അങ്ങനെ ഫൈനലി ഇന്നത്തെ പ്രസ് കോൺഫറൻസ് കഴിഞ്ഞു. നിങ്ങളെല്ലാം കണ്ടൊരു കാര്യമായിരിക്കും. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ കോച്ച് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്ക് ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. സോ ഇതിൽ കോച്ചിനോട് ചോദിച്ചൊരു ചോദ്യമാണ്. എന്തായാലും ഇന്നത്തെ പ്രസ് കോൺഫറൻസിലെ ചോദ്യങ്ങളൊന്നും വലിയ രസമില്ലായിരുന്നു. കാരണം ചോദിച്ച ചോദ്യങ്ങൾ തന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നു. ആരാ ഇങ്ങനെ ചോദ്യം ചോദിക്കാതിരിക്കുന്നത് എനിക്കറിയില്ല. സോ എന്തായാലും ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് ഇതിലെ പ്രധാനപ്പെട്ട ചോദിച്ചതിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് നോവാ സദോയി, സച്ചിൻ സുരേഷ്, അതുപോലെ തന്നെ നമ്മുടെ അഡ്രിയൻ ലൂണ ടീമിൽ തുടരുമോ എന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. സോ അതിനുള്ള ഉത്തരം അദ്ദേഹം നൽകിയതെന്ന് പറയുന്നത് അത് തനിക്കറിയില്ല, ഇവരുടെ പെർഫോമൻസ് പോലെ ഇരിക്കും, അതായത് സൂപ്പർ കപ്പിൽ ഇവരുടെ പെർഫോമൻസ് പോലെ ഇരിക്കും. അതുപോലെ തന്നെ എനിക്ക് ഇവരിൽ ടീമിൽ എന്തെങ്കിലുമൊക്കെ നൽകാൻ പറ്റുന്ന താരങ്ങളാണോ എന്ന് തോന്നിയാൽ ഉറപ്പായിട്ടും അവരിവിടെ നിൽക്കുമെന്ന് തന്നെയാണ് കരോലിസും അതുപോലെ തന്നെ നമ്മുടെ ഡേവിഡ് കറ്റാലയും ഒക്കെ തന്നെ പറയുന്നത്. സോ എന്തായാലും സൂപ്പർ കപ്പിലെ പെർഫോമൻസ് പോലെ ഇരിക്കും പലരുടെ മുന്നോട്ടുള്ള പോക്ക് എന്ന് തന്നെ പറയണം. പിന്നെ ഇപ്പോഴേ ഇവരെ നിയമിക്കാനുള്ള കാരണം കൂടി എടുത്ത് പറയുന്നുണ്ട്. അതായത് പുതിയൊരു സീസൺ തുടങ്ങി ആ ഒരു സമയത്ത് പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുന്നതിനെക്കാട്ടി നല്ലത് ഒരു സൂപ്പർ കപ്പ് തൊട്ട് അടുത്ത സീസണിലേക്ക് പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, പോരായ്മകൾ എന്നൊക്കെ മനസ്സിലാക്കുന്നത് ഈ ഒരു സൂപ്പർ കപ്പ് മുതലേ നല്ലതായിരിക്കുമെന്നാണ് കരോലിസ് പറയുന്നത്. സോ അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു അപ്പോയിൻമെൻറ്റ് നടത്തിയതെന്ന് എടുത്തു പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. പിന്നെ നോവാ സദോയി അഡ്രിയിലൂടെ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പെർഫോമൻസ് പോലെ ഇരിക്കും, അല്ലെങ്കിൽ കോച്ചിന് ഈ ഒരു താരങ്ങൾ ആവശ്യമാണ് എന്ന രീതിയിലിരിക്കും അവരുടെ മുന്നോട്ടുള്ള പോക്ക് എന്ന് തന്നെ പറയണം.